ഹലോ, ആരുമില്ലെന്ന് തോന്നുന്നു. Good evening. ആരുമില്ലെന്നാണ് തോന്നുന്നത്. ഞാൻ നേരത്തെ ലൈവ് ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ആരും വൈകിട്ടാണ് സാധാരണ വയ്ക്കാറ്. ഇന്ന് കുറച്ച് നേരത്തെ കയറാമെന്ന് വിചാരിച്ച് കയറിയതാണ്. ആരെയും കാണാനില്ല. ആരോ ഒരാൾ വന്നു. ആരാ വന്നതെന്നൊന്ന് കമൻ്റ് ഇടണേ. കമൻ്റ് ഇട്ടാൽ മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ ആരാ വന്നതെന്ന്. ഷാജഹാൻ hi hi. ആരോ രണ്ടുപേരോട് ജോയിൻ ആയിട്ടുണ്ട്. പക്ഷേ എനിക്ക് നമ്മുടെ കമൻറ്റിൽ അറിയിച്ചാൽ മാത്രമേ ആരാ വന്നതെന്ന് മനസ്സിലാവുള്ളൂ. എന്താ സൺഡേ സ്പെഷ്യൽ? എവിടെ സ്പെഷ്യലായിട്ടൊന്നുമില്ല, മീൻ തന്നെയാണ്. അല്ലാണ്ട് എന്നുമുള്ള കറിയൊക്കെ തന്നെയാണ്. നത്തിങ് സ്പെഷ്യൽ, സ്പെഷ്യലൊന്നുമില്ല. അവിടെയൊക്കെ എന്താണ് സ്പെഷ്യൽ? ആരോ രണ്ടുപേരോട് ജോയിൻ ആയിട്ടുണ്ട്, പക്ഷെ അത് ആരാന്ന് മനസ്സിലാവണില്ല. ഓക്കെ, ബീഫ് ബിരിയാണിയാണോ അവിടെ? ഓക്കെ, അടിപൊളി. ജോയിൻ ആവുന്ന ആൾക്കാർ ആരാന്ന് കമൻ്റ് ഇടണേ, എന്നാലേ അറിയാൻ സാധിക്കുള്ളൂ. ഞാൻ പോസ്റ്റോ അങ്ങനെ മറ്റു കാര്യങ്ങളൊന്നും ഇടാതെയാണ് ഒരു ലൈവ് വന്നത്. സാധാരണ വൈകിട്ടാണ് വരാറുള്ളത്. പിന്നെ വിചാരിച്ചു കുറച്ച് നേരത്തെ കയറാം എന്ന് വിചാരിച്ചതാണ്. അങ്ങനെയാണ് ഇപ്പോൾ കയറിയത്. ഷാജഹാൻ എവിടെയാണ് സ്ഥലം? എവിടെയാണ്? ബിരിയാണിയെ കഴിച്ച് നല്ല ഉറക്കം വരും. പുതിയ വീഡിയോ ഒന്നുമില്ലേ? പുതിയ വീഡിയോ ഇന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്, അപ്ലോഡ് ചെയ്യാം. ലൈവ് കഴിഞ്ഞിട്ട് അപ്ലോഡ് ചെയ്യാം. സ്ഥലം എവിടെയാണ്? 4 പേരുണ്ട് ലൈവിൽ. ലൈവ് ലൈക്ക് ചെയ്യുക, വീഡിയോസൊക്കെ കാണുക, ഇഷ്ടമാണെങ്കിൽ സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
തൃശ്ശൂരാണ് സ്ഥലം. ഓക്കെ. എൻ്റെ കണ്ണിലെന്തോ ഒരു കരടോ എന്തോ വീഴുന്നു, അതാണ്. വേറെ ആരെയും കാണാനില്ല. കണ്ണധികം നേരം തിരുമാതിരിക്കുക എന്തോ എനിക്ക് തോന്നുന്നു ചേട്ടാ, ചെറിയ എന്തോ പൊടിയോ അങ്ങനെ എന്തോ വീഴുന്നതാണ് കണ്ണിനകത്ത്, അത് പോയി. തിരുമാതിരിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു കണ്ണിനകത്ത് എന്തെങ്കിലും പൊടിയോ കരടോ കിടക്കുമ്പോൾ നമുക്കൊരു എന്തോ ഇറിറ്റേഷൻ തോന്നൂലേ, അതാ. ആരെയും കാണാനില്ല. തിരുവനന്തപുരമാണ് സ്ഥലം, തിരുവനന്തപുരമാണ്. ആരുമില്ലല്ലോ. ഞാൻ വൈകിട്ട്, കാരണം ഞാൻ നേരത്തെ പോസ്റ്റ് കാര്യങ്ങളൊന്നും ഇട്ടില്ല, ഇപ്പോൾ ലൈവ് ഉണ്ടാവുമെന്ന് ജസ്റ്റ് ഒന്ന് ലൈവിൽ കയറിയതാണ്. ആരെയും കാണാനില്ല. അപ്പോൾ വൈകിട്ട് തന്നെ നമുക്ക് ലൈവ് ഇടാം. വൈകിട്ടാണ് ഞാൻ പറഞ്ഞിരുന്നത്, പക്ഷേ ഇന്ന് വൈകിട്ട് എനിക്ക് ഇച്ചിരി തിരക്കാണ്, അതുകൊണ്ടാണ് ഇടാൻ സാധിക്കാത്തതുകൊണ്ടാണ് ഇപ്പോഴൊന്ന് കയറിയത്. ആരോ ഒരാൾ വരുന്നു, പോകുന്നു, വരുന്നു, പോകുന്നു ആയിട്ട് നിൽപ്പുണ്ട്.
അതെ അതെ, എല്ലാവരും സിനിമയ്ക്ക് പോയി. തിയേറ്ററിലെല്ലാം ഭയങ്കര തിരക്കാണത്. സിനിമ ഞായറാഴ്ച ദിവസം എന്താ, അല്ലെങ്കിൽ എല്ലാവരും നല്ല അത്യാവശ്യം തിരക്കിലായിരിക്കും. കാരണം ജോലിക്ക് പോകുന്ന ആൾക്കാർക്കൊക്കെ അന്നാണ് കുറച്ച് ഫ്രീ ആയിട്ട് നിൽക്കാൻ പറ്റുന്ന ദിവസം. അപ്പോൾ അന്ന് പുറത്തൊക്കെ പോവും, എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, എന്തിലെങ്കിലൊക്കെ എൻഗേജ്ഡ് ആയിരിക്കും ആൾക്കാർ. ഞാൻ നേരത്തെ പ്ലാൻ ചെയ്ത് നല്ല ഇടപെട്ടെന്ന് ഒന്ന് ലൈവ് വരാൻ തോന്നി, അങ്ങനെ വന്നതാണ്. അല്ല, വൈകിട്ട് കുറച്ച് തിരക്കാണ്, അതുകൊണ്ട് വൈകിട്ട് നടക്കത്തില്ല ലൈവ്. മേ ബി ചിലപ്പോഴേ മാത്രമേ സാധിക്കുകയുള്ളൂ. എന്തായാലും 10 മിനിറ്റ് നോക്കാം, ആരുമില്ലെങ്കിൽ ഇറങ്ങാം. ഓക്കെ ഗൈസ്, അപ്പോൾ വൈകിട്ട് കാണാം, സാധിക്കുകയാണെങ്കിൽ വൈകിട്ട് കാണാം. ഓ, കോൾ വരുന്നതുകൊണ്ടാണോ ഇടയ്ക്ക് പിന്നെ കട്ടായി പോകുന്നു, വരുന്നു പോകുന്നു വരുന്നു. അതാണ് ഞാൻ പറഞ്ഞു, ആരോ ഒരാൾ വരുന്നു പോകുന്നു വരുന്നു പോകുന്നു. ആ അതെ, ഓക്കെ ഓക്കെ ഓക്കെ. വേറെ ആരോ ഒരാൾ ജോയിൻ ആയിട്ടുണ്ട്, രണ്ടുപേര് ജോയിൻ ആയിട്ടുണ്ട്. ആരാണ് വരുന്നതെന്ന് കമൻറ്റ് ഇട്ടാലേ അറിയാൻ സാധിക്കുള്ളൂ. ഓക്കെ, ഒരു മിനിറ്റ് കൂടെ നോക്കാം, ആരെങ്കിലും വരുന്നെങ്കിൽ. ആരെയും കാണാനില്ല. അപ്പം ഞാൻ വൈകിട്ട് കയറാൻ നോക്കാം മാക്സിമം, എത്രത്തോളം പറ്റുമെന്ന് അറിയില്ല. വീഡിയോ വരുന്നുണ്ട്. വീഡിയോ ഇപ്പം കുറച്ച് ദിവസമായിട്ട് ഇടാനായിട്ട് സാധിക്കുന്നില്ല. അതുകൊണ്ട് TV കാണുന്നത് മോനാണ്, കാർട്ടൂണാണ്. അതിന് ഇതിൽ വന്നു കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് ഇഷ്യൂസൊക്കെ വരും. അപ്പോൾ ഓക്കെ ഓക്കെ, വൈകിട്ട് കാണാം കേട്ടോ. വൈകിട്ട് ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. അറിയില്ല, ഉറപ്പ് നൽകണില്ല. Okay, bye.